നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിൽ എഫ് സി Barcelona യുടെ കുതിപ്പിൽ വലിയ പങ്ക് വഹിച്ചയാളാണല്ലോ ബ്രസീലിയൻ സൂപ്പർ താരം Raphinha. പക്ഷെ വമ്പൻ ടീമുകളോട് Barca ഏറ്റുമുട്ടിയപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രകടനം എങ്ങനെയായിരുന്നു? നമ്മൾ അതുകൂടി ഒന്ന് പരിശോധിക്കുകയാണ്. റയൽ മാഡ്രിഡുമായിട്ട് ഈ സീസണിൽ Barca ഏറ്റുമുട്ടിയ മത്സരങ്ങളിൽ നിന്നൊന്നാകെ നാല് കളി ഏറ്റുമുട്ടിയിട്ടുണ്ട്. ഏഴ് ഗോൾ കോൺട്രിബ്യൂഷൻസാണ് Raphinha നേടിയിട്ടുള്ളത്. ഓ, ഏഴ് ഗോൾ കോൺട്രിബ്യൂഷൻസ്. അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ മറ്റൊരു വമ്പൻ എതിരാളിയാണല്ലോ, മൂന്ന് ഗോൾ കോൺട്രിബ്യൂഷൻ അദ്ദേഹത്തിൻ്റെ വക വന്നു. ഇന്റർ മിലാനോട് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ തോറ്റ് ആ, പുറത്തായി Barcelona. പക്ഷേ മികച്ച പ്രകടനം Raphinha നടത്തിയിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ Raphinha നേടിയ രണ്ടാം പകുതിയിൽ എൺപത്തി ഏഴാമത്തെ മിനിറ്റിൻ്റെ ഗോളിന് Barca ഫൈനലിലെത്തി എന്ന് പോലും കരുതിയതാണ്. പിന്നെ കളി മാറി. ഏതായാലും രണ്ട് ഗോൾ കോൺട്രിബ്യൂഷൻസാണ് ഇന്റർ മിലാനെതിരെ അദ്ദേഹം നേടിയത്. ബൊറൂസിയ ഡോട്ട്മുണ്ടിനെതിരെയോ നാല് ഗോൾ കോൺട്രിബ്യൂഷൻ അദ്ദേഹത്തിൻ്റെ വക. ബെൻഫിക്കക്കെതിരെ ആറ് ഗോൾ കോൺട്രിബ്യൂഷൻസ്. ബയൺ മ്യൂണിക്കിനെതിരെയോ മൂന്ന് ഗോൾ കോൺട്രിബ്യൂഷൻസ്. അറ്റ്ലാന്റയ്ക്കെതിരെ രണ്ട് ഗോൾ കോൺട്രിബ്യൂഷൻസ്. സോ എതിരാളികൾ വമ്പന്മാരാകുമ്പോൾ ഒന്നുകൂടി മികവ് കാണിക്കുന്ന റാഫീഞ്ഞയെയാണ് നമ്മൾ ഈ സീസണിൽ കണ്ടത്. ഇപ്പോൾ ഓൾറെഡി രണ്ട് കിരീടങ്ങൾ Barcelona നേടിയിട്ടുണ്ട്. ശരിയാ, യുവേഫ ചാമ്പ്യൻസ് ലീഗ് കൈവിട്ടു പോയി. അതുകൊണ്ട് Barca യുടെ ഈ സീസൺ മോശമാണെന്ന് ആരും പറയില്ല. ഇപ്പോൾ മൂന്നാമത്തെ കിരീടം, ലാലിഗ കിരീടം അവരുടെ കയ്യിലിങ്ങ് എത്തി നിൽക്കുകയാണ്. അടുത്ത വീക്കെൻഡോടുകൂടി അത് പൂർണ്ണമായിട്ടും അവരുടെ ക്യാബിന് ട്രോഫി ക്യാബിനറ്റിലെത്തുമെന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. അപ്പോൾ അങ്ങനെയുള്ളൊരു മുന്നേറ്റത്തിൽ വമ്പൻ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കിയിരിക്കുകയാണ് Raphinha. വമ്പൻ ടീമുകളാണെങ്കിൽ അദ്ദേഹം ഒന്നുകൂടി വമ്പൻ പ്രകടനം നടത്തുന്നു. ഇത്തവണത്തെ ബാലൊൻഡിഓർ അദ്ദേഹം അർഹിക്കുന്നില്ലേ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.